ഞാൻ മഷ്റൂമിൽ നിന്നും ഒരു വാല്യൂ അഡീഷനിലേക്ക് പോയി. ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു സംഭവമാണ്. ഇന്നലെ രണ്ട് ദിവസം കൊണ്ട് കിട്ടിയ മഷ്റൂമാണ്. ആറ് കിലോ mushroom എടുത്തിട്ട് ഉണക്കിയതാണ് ഇത് ഇത്രയും. അപ്പം എനിക്ക് എൻ്റേതായ ഒരു മെത്തേഡ് ഉണ്ട്, അതെൻ്റെ ഒരു സീക്രട്ടാണ്. റാഗി ആ രീതിയിൽ കൊണ്ടുവന്ന് മഷ്റൂമായിട്ട് യോജിപ്പിച്ചു. അതിൻ്റെ കൂടെ ഇനി അടുത്ത് എന്തെങ്കിലും മധുരത്തിന് വേണം. മഷ്റൂമും സ്വീറ്റ് പൊട്ടറ്റോയും കൂടെ ചേർത്ത് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ, സ്വീറ്റ് പൊട്ടറ്റോ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും മധുരക്കിഴങ്ങ്, ഈ മധുരം കൂടുതലായിട്ടുള്ള മധുരക്കിഴങ്ങായിരിക്കും. പക്ഷെ അതല്ല, മധുരം ഇല്ലാത്തത്, മധുരം ഇല്ലാത്ത മണ്ണിനടിയിൽ ഉണ്ടാവുന്ന ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ്. ഈ മെഷീനകത്ത് സ്വീറ്റ് പൊട്ടറ്റോയും ഏത്തക്കായും ഇതേപോലെ സ്ലൈസറാക്കി അരിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനെ ഈ ട്രേയിൽ തന്നെ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത് ഡ്രയറിനകത്തോട്ട് വെച്ച് ഉണക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം mushroom ഉണക്കിയെടുക്കും, ഒരു ദിവസം വേണം mushroom നമുക്ക് ഉണങ്ങി കിട്ടാൻ. അത് കഴിഞ്ഞിട്ട് റാഗി ഉണക്കിയെടുക്കും. ആ ഈ അഞ്ച് കിലോയിൽ തുടങ്ങിയ സാധനം ഇപ്പം ഞാൻ നൂറ്റി അൻപത് കിലോ പ്രൊഡക്ഷൻ ഇപ്പോൾ എടുക്കുന്നുണ്ട്. വാടാതെ ആ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ കൊണ്ടുതരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവരുന്ന മഷ്റൂമാണ് ഞാൻ എടുത്ത് ഉണക്കുന്നത്, ഉണക്കാൻ വെക്കുന്നത്. വാടി കഴിഞ്ഞാൽ പിന്നെ mushroom വാടി കളർ മാറി ചേഞ്ച് ആയി കഴിഞ്ഞാൽ പിന്നെ അത് കൊള്ളത്തില്ല, പിന്നെ അത് കെമിക്കലായി തീരും. ഓട്ടോമാറ്റിക് മെഷീൻ ആയതുകൊണ്ട് തനിയെ ആയി കട്ടായി കിടക്കും. മെഷീൻ ഓണാക്കി ഓണാക്കി സ്റ്റാർട്ടിങ് ആയി. ഇത് അറുപത്തേഴിലായിരുന്നു. ഇത് ഇവിടെ വരുമ്പോഴത്തേക്ക് പതിനാറ് പോയിന്റ് പതിനാറ് പോയിന്റ് എട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഒരുമാതിരി ഉണക്കമാവും. mushroom റെഡി ടു കുക്ക് എന്നും പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് ആക്കിയിട്ടുണ്ട്. അത് ടെസ്റ്റ് കഴിഞ്ഞ് വന്നിട്ടെത്തിയിട്ടുണ്ട്. ഉടനെ അത് ബ്രാൻഡിങ് ആണ്. മെയിനായിട്ട് mushroom, അതിൻ്റെ കൂടെ കൊക്കോ പൗഡർ, അതിൻ്റെ കൂടെ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ചേർത്ത് വേറൊരു ഐറ്റം കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. ചെറുപയറിൻ്റെ കൂടെ ചേർത്ത് നമ്മൾ വേറൊരു പ്രോട്ടീൻ പൗഡറാണ്. പ്രോട്ടീൻ മാത്രമല്ല, പ്രോട്ടീൻ റിച്ച് ആണിത്. ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ഞാനൊരു ആറ് ലക്ഷം രൂപയോളം ആയി. ഇപ്പം എട്ട് മാസമോളം ഞാൻ ഈ പ്രൊഡക്റ്റുകളിലേക്ക് ചെന്നത്. ഒന്ന് അമ്പത്തഞ്ച് അറുപത് രൂപയോളം വിപണനം നടന്നു. എന്നെ പോലെ കഷ്ടപ്പെടാനും, മാർക്കറ്റിംഗ് ഞാൻ സ്വയമാണല്ലോ, മാർക്കറ്റിംഗ് ഞാൻ സ്വയമായിട്ട് ഇറങ്ങിപ്പോയി. എന്നെ പോലെ കഷ്ടപ്പെട്ട് തയ്യാറായി വരുവാണെങ്കിൽ അവർക്ക് വിജയിക്കാം എന്ന് ഉറപ്പുണ്ടെങ്കിൽ ചെയ്യാം. കൂൺ കൃഷിയിൽ പലരും നഷ്ടമാണെന്ന് പറയുന്ന കാരണം അവര് ഒരുപാട് ബൾക്കായിട്ട് ചെയ്യും. mushroom കൃഷിയിൽ നമുക്ക് നഷ്ടത്തിൽ നിന്ന് എന്നെ സംബന്ധിച്ച് ഞാൻ നികത്തിയത് വാല്യൂ അഡീഷനിലേക്ക് പോയപ്പോഴാണ്. ഓ എന്നാക്കിയ സ്ഥലത്ത് എനിക്കിപ്പം വിജയിച്ച് വരാൻ പറ്റി. അകത്ത് നിർത്തിയെടുത്തുനിന്ന് എനിക്ക് എന്നെ ഇപ്പം അടുപ്പിച്ചു തുടങ്ങി. ഇപ്പം നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി എവിടെ വെച്ച് കണ്ടാലും ഹലോ നിസേ എന്ന് വിളിക്കുന്നൊരു ഇതൊരു സന്തോഷത്തോടെ ഞാൻ പോലും അറിയാതെ എന്നെ കർഷക സ്ത്രീയിലും ദൂരദർശനിലും പിന്നെ റേഡിയോ നിലയത്തിലൊക്കെ എനിക്ക് സ്ഥിരമായിട്ടൊരു ഇരുപത്തഞ്ച് പേർക്ക് സ്ഥിര ജോലി കൊടുക്കണം. അതിൽ നിന്ന് തന്നെ നമ്മുടെ രാജ്യം, നമ്മുടെ പുനലൂർ എന്ന് പറയുന്ന സ്ഥലം നമുക്ക് ഈ എൻ്റെ ഒരു പ്രൊഡക്റ്റിലൂടെ അറിയപ്പെടണം. അതൊക്കെ എൻ്റെ ഒരു ആഗ്രഹവും സ്വപ്നമാണ്. അത് എത്തണം, എത്തിപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഓടുന്നത്. ഇതിൻ്റെ ഒരു വൈറ്റമിൻ, ഇതെല്ലാത്തിൻ്റെ ഒരു കലവറയായ ഒരു സാധനമാണ്. അപ്പോൾ ശരീരത്തിൽ കെമിക്കൽ ഇല്ലാതെ ഒരു കീടനാശിനി ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കത്തുമില്ല.
എൻ്റെ പേര് താജുന്നിസ. mushroom കൃഷിയാണ് ചെയ്യുന്നത്. ഓൾറെഡി പത്ത് പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷത്തോളമായി mushroom കൃഷിയിലോട്ട് വന്നത്. അപ്പം എനിക്ക് mushroom വിപണനം കുറഞ്ഞു വന്ന സമയത്ത് അതിനെനിക്ക് ഓവർകം ചെയ്യണം. mushroom പിന്നെ കൊണ്ടുപോകുന്ന എല്ലാം പല സ്ഥലത്തും നമുക്ക് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്, വേസ്റ്റായി പോകുന്നു. തിരിച്ചു കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു സ്റ്റേജിൽ ഇരുന്നപ്പോഴത്തേക്കാണ് ഒരുപാട് mushroom ആയി കഴിയുമ്പോൾ ഒന്നും വയ്യാത്തൊരവസ്ഥയായി. ആൾക്കാർ എടുക്കാൻ വലുതായിട്ടില്ല, കൊണ്ടുവന്ന് കൊടുത്താലും കുറേശ്ശെ കുറേശ്ശെ നമുക്ക് വിപണനം നടക്കുന്നുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥ വന്നപ്പോഴത്തേക്കും ഞാൻ മഷ്റൂമിൽ നിന്നും ഒരു വാല്യൂ അഡീഷനിലേക്ക് പോയി. ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു സംഭവമാണ്. അങ്ങനെ ഞാൻ മഷ്റൂമിനെ ഉണക്കാൻ തീരുമാനിച്ചു. അങ്ങനെ mushroom ഉണക്കി എടുത്തതാണ്. ഇതേപോലെ ഉണക്കിയെടുക്കും. ഞാൻ ഇന്നലെ ഇന്നലെ രണ്ട് ദിവസം കൊണ്ട് കിട്ടിയ മഷ്റൂമാണ്. ആറ് കിലോ mushroom എടുത്തിട്ട് ഉണക്കിയതാണ് ഇത് ഇത്രയും. ആറ് കിലോ ഉണങ്ങിയപ്പോഴത്തേക്കും നമുക്കൊരു രണ്ടര കിലോയ്ക്കകത്തെ, രണ്ടര കിലോ തന്നെ കാണത്തില്ല, അങ്ങനെ അത്രേ വരത്തുള്ളൂ. മഷ്റൂമിന് നല്ല ഫ്രഷ് mushroom അപ്പോഴേ എടുത്ത് പിന്നെ ഡ്രയറിനകത്താണ് ഞാൻ ഡ്രയർ മെഷീൻ അന്നൊന്നും എനിക്ക് ഡ്രയറൊന്നും ഇല്ലായിരുന്നു. ഞാൻ വെയിലത്ത് ഉണക്കി നോക്കി. വെയിലത്ത് ഉണക്കി വെയിലത്ത് ഉണക്കുമ്പോഴത്തേക്ക് കളർ വ്യത്യാസവും ഒരു നമ്മൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ ഒരു ചെവയുടെ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ തണലത്ത് വെച്ച് കുറേ ദിവസങ്ങൾ കൂടുതലായിട്ട് വെച്ച് ഉണക്കിയെടുക്കാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ കൂടെ അടുത്ത് എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഞാൻ ഇരുന്നപ്പം വേറെ മില്ലറ്റിനെ പറ്റിയുള്ള ട്രെയിനിങ്ങിന് പോയി. അപ്പം mushroom എൻ്റെ മനസ്സിൽ ഈ മഷ്റൂമിൻ്റെ കൂടെ മറ്റെന്ത് ചേർക്കാം, ഇതേപോലെ നമുക്ക് ഗുണമുള്ള എന്തെങ്കിലും ഒരു ഐറ്റം വേണം. ഈ ചോറെന്ന് പറയുന്ന സാധനം അന്നജമാണല്ലോ. ഈ അന്നജം കൂടുതലായിട്ട് അടങ്ങാത്ത നമുക്ക് മനുഷ്യ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻ്റെ കലവറയാണ് mushroom. വൈറ്റമിൻ ഡി ത്രീ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് മഷ്റൂമിലാണ്. സൂര്യപ്രകാശം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഷ്റൂമിലേ ഉള്ളൂ. ആ വൈറ്റമിൻ ഡി ത്രീ അതിൻ്റെ നഷ്ടം വരുത്താതെ ഉണക്കിയെടുത്ത മഷ്റൂമും അതിൻ്റെ കൂടെ വൈറ്റമിൻ്റെ മറ്റുള്ള കുറവുകൾ നികത്തുന്നതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റങ്ങൾ ചേർത്ത് ഒരു ഒരു പ്രോട്ടീൻ പൗഡറായിട്ട് ഉണ്ടാക്കണമെന്ന് എൻ്റെ ആഗ്രഹമായി. അങ്ങനെ ഞാൻ അത് അതിനെപ്പറ്റിയുള്ള ട്രെയിനിങ്ങിന് പോയ കൂട്ടത്തിലാണ് റാഗി, മില്ലറ്റിലേക്ക് ഏറ്റവും മികച്ച സാധനം റാഗി. റാഗിയെ പറ്റി കുറേ ഇത് ട്രെയിനിങ്ങിന് പോയി. അതിന് എന്തൊക്കെ ഉപയോഗം, ഏതൊക്കെ രീതിയിൽ, എനിക്ക് എൻ്റേതായ ഒരു മെത്തേഡുണ്ട്, അതെൻ്റെ ഒരു സീക്രട്ടാണ്. ഞാനത് റാഗി ആ രീതിയിൽ കൊണ്ടുവന്ന് മഷ്റൂമായിട്ട് യോജിപ്പിച്ചു. അതിൻ്റെ കൂടെ ഇനി അടുത്ത് എന്തെങ്കിലും മധുരത്തിന് വേണം. അപ്പം മധുരത്തിന് നമ്മൾ പഞ്ചസാര ഷുഗർ പേഷ്യൻറ്റിന് ഒട്ടും പറ്റത്തില്ല, അത് മധുരം പഞ്ചസാര വിഷവസ്തുവാണെന്നറിയാം. അതുകൊണ്ട് പഞ്ചസാര ഉപ ഉപേക്ഷിച്ചിട്ട് വേറെന്ത് ചെയ്യാന്ന് വെച്ചാൽ, അപ്പോൾ തേൻ നോക്കി ഞാൻ. തേൻ എനിക്ക് എൻ്റെ കുടുംബത്തിൽ കൃഷി ഉണ്ടായിരുന്നു. അങ്ങനെ ആ ആ വിധത്തിൽ ഞാൻ തേൻ ഉപയോഗിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇത് കുഴഞ്ഞ് ഒരുമാതിരി ഉണ്ട കെട്ടുന്ന പോലെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ടേസ്റ്റും വ്യത്യാസമാണ്. അപ്പോൾ ആ ഉണ്ട കെട്ടിയിരിക്കുന്ന സാധനം നമുക്ക് വെളിയിൽ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അതിനെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഞാൻ നേരെ പനം കൽക്കണ്ടിലേക്ക് പോയി. കൂടിയ ഇനം പനം കൽക്കണ്ടാണ്. എഴുന്നൂറ് രൂപ വിലയാണ് ഈ പനം കൽക്കണ്ടിന്.
ഏറ്റവും നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി പനങ്കൽക്കണ്ട് മേടിച്ചു. റാഗിയും മഷ്റൂമും പനങ്കൽക്കണ്ടും ചേർത്തു. അതിനുശേഷം അതിന് ആ ടേസ്റ്റ് വീണ്ടും നല്ല രീതിയിൽ വരുന്നില്ല. അങ്ങനെ കൂട്ടുകാർക്കൊക്കെ കൊടുത്തപ്പോഴത്തേക്കും അവർ പറഞ്ഞതും ടേസ്റ്റ് ഇത്ര അത്ര പോരുന്നില്ല, മധുരം എടുത്തറിയുന്ന മഷ്റൂമിൻ്റെ ഇത് മണമുണ്ട്, പക്ഷെ വലിയ ഗുണം വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ ആലോചിച്ചപ്പോഴാണ് ഏത്തയ്ക്ക, നമ്മുടെ നാടൻ ഏത്തയ്ക്കായും പിന്നെ കൂടി ചേർത്ത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് റാഗി, ഏത്തയ്ക്ക പൊടി, റാഗി പൊടിയൊക്കെയാണല്ലോ പണ്ടൊക്കെ കാലത്ത് കുറുക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണത്തെ പറ്റി അറിഞ്ഞപ്പോഴത്തേക്ക് ഏത്തയ്ക്കായ്ക്ക് നല്ല ഗുണമുണ്ടെന്ന് മനസ്സിലായി. ആ ഏത്തയ്ക്ക പൊടിയും കൂടെ ഞാൻ ഇതിനോട് ചേർത്തു. അങ്ങനെ നാടൻ ഏത്തയ്ക്ക എടുത്തുകൊണ്ട് വരും. ആ ഏത്തക്കൊല കൊണ്ടുവന്നിട്ട് ഞാൻ തന്നെ ആദ്യമൊക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് പ്രിപ്പറേഷൻ ചെയ്ത് എൻ്റെ മെഷീൻ എനിക്ക് പിന്നെ ഒരു സ്ലൈസർ മെഷീൻ മേടിച്ചു. അതിനകത്ത് അരിഞ്ഞ് ഞാൻ ഉണക്കി ഇതുമായിട്ട് ചേർത്ത് പൊടിച്ചു നോക്കി. അങ്ങനെ അതിനകത്ത് ആ ഒരു മെത്തേഡ് വന്ന് ഇങ്ങനെ ഉപയോഗിച്ചപ്പോൾ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് വന്നു. എന്നാലും അങ്ങോട്ട് നമ്മുടെ മനസ്സിന് പറ്റിയ ഒരു ടേസ്റ്റ് വരുന്നില്ലാതായി. അങ്ങനെ ഞാൻ എനിക്ക് വീണ്ടും ഇവിടെ സദാനന്ദപുരത്തുനിന്ന് എന്നെ വീണ്ടും സി ടി ആർ സി തിരുവനന്തപുരത്ത് ശ്രീകാര്യത്ത് പിന്നെ കിഴങ്ങ് വർഗ്ഗ ഗവേഷണ കേന്ദ്രത്തിലേക്ക് ട്രെയിനിങ്ങിന് വിട്ടു. അവിടെ ട്രെയിനിങ്ങിന് വിട്ടപ്പോൾ അവിടെ ചീനിയുടെ മെത്തേഡാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ആ ചീനിയുടെ മെത്തേഡ് കാണിക്കുന്നത് എനിക്ക് ചീനിയോട് താല്പര്യമില്ല, അതും ഷുഗർ ഉണ്ടാവുന്ന സാധനമായതുകൊണ്ട് ചീനിയുടെ പ്രോഡക്റ്റ് എനിക്ക് ആവശ്യമില്ലെന്ന് വെച്ച് ഞാൻ അവിടെ ഇരുന്നപ്പോഴാണ് ചോദിക്കുന്നത്, ഇതിൻ്റെ രീതി വേറെ എന്തെങ്കിലും ഉണ്ടോ സാറെന്ന് എനിക്ക് ട്രെയിനിങ് തന്ന ഒരു സാറുണ്ടായിരുന്നു, ഷാനവാസ് എന്നാണ് പേര്. അദ്ദേഹം എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഈ ചീനിയുടെ അല്ല ചീനിയുടെ പകരം വേറെന്തെങ്കിലും സാധനം ഒക്കുമോ സാറേന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് സ്വീറ്റ് പൊട്ടറ്റോയെ പറ്റി പറഞ്ഞു തന്നത്. സ്വീറ്റ് പൊട്ടറ്റോയുടെ ഗുണങ്ങൾ അറിഞ്ഞപ്പോഴത്തേക്കും മഷ്റൂമും സ്വീറ്റ് പൊട്ടറ്റോയും കൂടെ ചേർത്ത് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ എന്താണ് ഞാൻ ആ സാറിൻ്റെ അടുത്ത് ചോദിച്ചാൽ പറഞ്ഞു ഏറ്റവും ബെനിഫിറ്റ് ആയിരിക്കും. മഷ്റൂമിൻ്റെ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളുടെയും നാരുകളാൽ സമർത്ഥമായിട്ടുള്ളതിൻ്റെയും അതേപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരു സാധനമാണ് സ്വീറ്റ് പൊട്ടറ്റോ. അതിൽ ഇവിടെ സി ടി ആർ സിയിൽ ട്രെയിൻ കൊടുക്കുന്നത് പ്രത്യേക ഫു സോണ, ഫു കൃഷ്ണ എന്നൊക്കെ പറയുന്ന വെറൈറ്റി ആയിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡ് വരുന്ന സ്വീറ്റ് പൊട്ടറ്റോ ആണ്. സ്വീറ്റ് പൊട്ടറ്റോ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും മധുരക്കിഴങ്ങ്, ഈ മധുരം കൂടുതലായിട്ടുള്ള മധുരക്കിഴങ്ങായിരിക്കും. പക്ഷെ അതല്ല, മധുരം ഇല്ലാത്തത് മധുരം ഇല്ലാത്ത മണ്ണിനടിയിൽ ഉണ്ടാവുന്ന ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ മധുരക്കിഴങ്ങ് എന്ന് പറയുന്ന സാധനം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന തമിഴ്നാട് മധുരക്കിഴങ്ങിനെ ഞാൻ പറയുന്നില്ല, അത് അതിൻ്റെതായ ഗുണമുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഞാൻ സി ടി ആർ സിന്ന് വള്ളി കൊണ്ടുവന്ന് എൻ്റെ സ്ഥലങ്ങളിലും അല്ലാതെ എനിക്ക് അറിയാവുന്ന കുറേ കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഞാൻ ഇതിന് വള്ളി കൊണ്ട് കൊടുത്ത് അവരെയൊക്കെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ചിട്ട് അവരിൽ നിന്നുള്ള മധുരക്കിഴങ്ങ് ഞാൻ ഇങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് പുറത്ത് കൊടുക്കാൻ കൊടുക്കാതെ ഞാൻ എടുക്കും. പിന്നെ ഞാൻ തിരുവനന്തപുരത്ത് പോയി കളക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ആ ഈ മെഷീനകത്ത് സ്വീറ്റ് പൊട്ടറ്റോയും ഏത്തയ്ക്കായി ഇതേപോലെ സ്ലൈസറാക്കി അരിഞ്ഞതിന് ശേഷം കഴി ചുരണ്ടി വൃത്തിയാക്കി കഴുകി മൂന്ന് നാല് വെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് ഞാനിതിനകത്ത് അരിയാൻ കൊണ്ടുവരുന്നത്. അരിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനെ ഈ ട്രേയിൽ തന്നെ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത് ഡ്രയറിനകത്തോട്ട് വെച്ച് ഉണക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം mushroom ഉണക്കിയെടുക്കും. ഒരു ദിവസം വേണം mushroom നമുക്ക് ഉണങ്ങി കിട്ടാൻ. അത് കഴിഞ്ഞിട്ട് റാഗി ഉണക്കിയെടുക്കും. റാഗി ഉണക്കിയതിന് ശേഷം സ്വീറ്റ് പൊട്ടറ്റോ. അപ്പം നമുക്ക് ഇപ്പോൾ ഒരു രണ്ടുപേര് ജോലിക്കാരുണ്ട്, അവരെ സഹായിക്കണം. ആദ്യമൊക്കെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ആ അതോടുകൂടി സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടാക്കും. അതിൽ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് കൊണ്ടുവന്നിട്ട് അതിനെ കയറ്റിയൊക്കെയാണ് ഇപ്പം. ഇത് ഇത് ഇട്ടിട്ട് ഇപ്പം പത്ത് ട്രേ ആണ്. പത്ത് ട്രേയിൽ അറുപത് കിലോയാണ് ഇപ്പോൾ എടുക്കുന്നത്. ആദ്യമൊക്കെ ഒരു അഞ്ച് കിലോ രണ്ട് കിലോ ഒക്കെ തൊട്ട് തുടങ്ങിയതാണ്. ഇപ്പം ഞാൻ അറുപത് കിലോ സ്വീറ്റ് പൊട്ടറ്റോയും നാൽപ്പത് നാൽപ്പത് കിലോളം അമ്പത് കിലോളം ഏത്തക്കായും റാഗി അതിനനുസരിച്ചുള്ളത്, mushroom അതിനനുസരിച്ചുള്ളത്. ആ ഒരു ഒരു മെത്തേഡുണ്ട്, എനിക്കൊരു മെത്തേഡുണ്ട്. ആ മെത്തേഡിൽ ഞാൻ ശരിയാക്കി അങ്ങനെ ഇറക്കിയെടുത്ത് നല്ല ഒരു പ്രൊഡക്റ്റാക്കി അതിനെ ഞാൻ വെള്ളയാണി കാർഷിക കോളേജിൽ ടെസ്റ്റിന് വിട്ടു. അപ്പോൾ ഇത് എന്നെ ട്രെയിനിങ്ങിന് വിട്ടിരുന്ന ഓഫീസേഴ്സുകാർക്കെല്ലാം ഞാൻ ഉപയോഗിക്കാൻ കൊടുത്തു. ആ ഉപയോഗിക്കാൻ കൊടുത്തെടുത്തുനിന്ന് അവരെല്ലാവരും പറഞ്ഞു നല്ല നല്ല അപ്പോഴേക്കും നല്ല ടേസ്റ്റുള്ള സാധനമായി തീർന്നു. ഞാൻ തിരുവനന്തപുരത്ത് വെള്ളയാണി കോളേജിൽ ടെസ്റ്റിന് കൊടുത്തു. ടെസ്റ്റ് ഒരു ഒന്നര മാസം കൊണ്ട് എനിക്ക് റിസൾട്ട് വന്നു. ആ റിസൾട്ട് പ്രകാരം ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു ജനകീയമായിട്ടുള്ള എല്ലാവരും ഇഷ്ടപ്പെട്ടുന്ന രീതിയിൽ ഇറക്കിയ ഒരു പ്രൊഡക്റ്റാണ് health mix. Nutrinees health mix എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഇപ്പോൾ കേരള അഗ്രോ ബ്രാൻഡായി. ഇപ്പം ഗവൺമെൻറ്റിൻ്റെ മിക്ക ഓഫീസേഴ്സുകളും എടുക്കുന്നുണ്ട്. ഓൺലൈൻ മാർക്കറ്റിംഗ് ഉണ്ട്. പിന്നെ ഗവൺമെൻറ്റിൻ്റെതായ എല്ലാ അഗ്രോ ഷോപ്പുകളിലും അഗ്രോ ബസാറുകളിലും എല്ലാം ഞാനിത് വെക്കുന്നുണ്ട്. ആ ഈ ഇപ്പം അഞ്ച് കിലോയിൽ തുടങ്ങിയ സാധനം ഇപ്പം ഞാൻ നൂറ്റി അൻപത് കിലോ ഒരു മാസം നൂറ്റി അൻപത് നൂറ്റി എഴുപത് കിലോളം പ്രൊഡക്ഷൻ ഇപ്പോൾ എടുക്കുന്നുണ്ട്. ഇപ്പം ഇത് ഇത്രയും ഓർഡറായിരിക്കുകയാണ്. ഈ ഇത്രയും തിരുവനന്തപുരത്തേക്ക് നാളത്തെ പോവുകയാണ് ഒരു ഇതിൽ. സിൽവർ കവറിനകത്താണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. എനിക്ക് വെയിറ്റിംഗ് മെഷീനുണ്ട്, പാക്കിംഗ് മെഷീനുണ്ട്, ഇപ്പം ഡ്രയറുണ്ട്. ഇതെല്ലാം ഇപ്പം ഞാൻ ഓരോന്നോരോന്നിട്ട് ആക്കി എടുത്ത് ഓരോ പ്രാവശ്യമായിട്ട് എടുത്തതാണ്. ഞാൻ ഓരോ ഓരോ മെഷീന് ഘട്ടം ഘട്ടമായിട്ടാണ് മേടിച്ചെടുത്തുകൊണ്ട് വന്നത്. അപ്പം മഷ്റൂമിൽ നിന്നുള്ള പ്രൊഡക്റ്റുകളിനോടാണ് എനിക്ക് താല്പര്യം, mushroom കൃഷി ചെയ്യുന്നതിനോടാണ് താല്പര്യം. അതുകൊണ്ട് എൻ്റെ കൃഷിയിൽ തികയാത്തത് ഞാൻ എനിക്ക് ആവശ്യത്തിന് ഞാൻ മറ്റുള്ളവർ മൂന്ന് പേരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്, mushroom കൃഷി ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ട്രെയിനിങ് കൊടുക്കാൻ പോകുമ്പോഴും അവരൊക്കെ ചെയ്യുന്ന കൂണുകളും എൻ്റെ അടുത്ത് ചോദിക്കും, മേഡം ഞങ്ങൾക്ക് വിറ്റിട്ടില്ല എടുക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ഒരു വില വെച്ച് അവർക്ക് നഷ്ടം വരാത്ത രീതിയിൽ ഒരു വില വെച്ച് ഞാനിനി എടുക്കുന്നുണ്ട്. എടുത്തിട്ട് എൻ്റെ മെഷീനിൽ തന്നെ, ഞാൻ വെയിലത്ത് ഉണക്കാൻ പറ്റത്തില്ല, ഇതിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മെഷീനിൽ തന്നെ ഡ്രയറിനകത്ത് ഉണക്കിയെടുത്ത് എൻ്റേതായ രീതിയിൽ ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഡ്രയറിനകത്ത് mushroom ഉണക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു ദിവസം ഫുള്ളേ വേണ്ടി വരും. ഒരു ദിവസം രാവിലെ ആറ് മണി തൊട്ട് പിറ്റേ ദിവസം ആറ് മണി വരെ ഇട്ടിരുന്നെങ്കിലേ mushroom ഉണങ്ങത്തുള്ളൂ. പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ആണെങ്കിൽ എട്ട് മണിക്കൂർ പത്ത് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു പരുവത്തിൽ ഉണങ്ങി കിട്ടും, ഒരുമാതിരി ഒരു പരുവാകും. പിന്നെ നമ്മളൊരു ഒന്നോ ഒന്നര മണിക്കൂറൊക്കെ ആകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് മെഷീൻ ആയതുകൊണ്ട് തനിയെ ആയി കട്ടായി കിടക്കും.
മെഷീൻ ഓണാക്കി ഓണാക്കി സ്റ്റാർട്ടിങ് ആയി. ഇത് അറുപത്തേഴിലായിരുന്നു. ഇത് ഇവിടെ വരുമ്പോഴത്തേക്ക് പതിനാറ് പോയിന്റ് പതിനാറ് പോയിന്റ് എട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഒരുമാതിരി ഉണക്കമാവും. mushroom ആണെങ്കിൽ ഇവിടെ അഞ്ച് അഞ്ച് പോയിന്റ് വരുമ്പോഴത്തേക്കും കട്ടാവും. ഇത് പതിനാറ് വരുമ്പോഴത്തേക്കും ഇവിടുന്ന് നമ്മൾക്ക് എടുക്കാൻ തയ്യാറായെന്ന് ഇതാവും. ഇത് സീറോ, പിന്നെ സീറോ വരെ ഇട്ടേക്കുവാണെങ്കിൽ നല്ല കിളിയ ഉണങ്ങി വരും. നമ്മൾ പിന്നീട് ഇത് വെളിയിൽ എടുത്തതിന് ശേഷം അതിനകത്ത് ഏതെങ്കിലും അതിനകത്ത് വലിയ കട്ടി കൂടുതലോ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ആ സമയത്താണ് നോക്കുന്നത്. അപ്പം നമ്മൾ നല്ല ചൂടാവും, അതുകൊണ്ട് നമുക്ക് അതിനകത്ത് കൈയിട എടുക്കാൻ പറ്റത്തില്ല. അപ്പം ആ പതിനേഴ് പതിനേഴ് പോയിന്റ് വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഞാൻ എടുത്തിട്ട് ഇതിനകത്ത് കട്ടി കൂടുതലായിട്ടുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ അരിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും കട്ടി കൂടി പോയത്, അല്ലെങ്കിൽ എന്തെങ്കിലും പൊടിയോ പൊട്ടോ എന്തെങ്കിലും അതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ട് ഒന്നും കൂടെ കയറ്റി വെച്ചിട്ട് സീറോ ആകുമ്പോഴത്തേക്കും കട്ടായി കിടക്കും. പിന്നെ നമുക്ക് ബാക്കിയെല്ലാം റെഡിയായി ഓരോന്നോരോന്ന് ഓരോ ദിവസം ഓരോന്നാണ് ഉണക്കുന്നത്. ഒരു ദിവസം mushroom ഉണക്കും, ഒരു ദിവസം റാഗി ഉണക്കും, ഒരു ദിവസം ഏത്തക്ക ഉണക്കിയെടുക്കും, ഒരു ദിവസം സ്വീറ്റ് പൊട്ടറ്റോ ഉണക്കും. അങ്ങനെ ഈ ഒരേ മെത്തേഡിൽ ഒരാഴ്ച ആ സമയമെടുത്താണ് ഉണക്കിയെടുക്കുന്നത്. ഓരോ ദിവസം ഓരോ സാധനങ്ങളുമാണ് ഞാൻ പോയി പർച്ചേസ് ചെയ്യുകയും ചെയ്യുന്നത്. അങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ട് ഓരോന്ന് വൃത്തിയാക്കാൻ രണ്ടുപേര് വരും. അവർ മൂന്ന് മണിയാകുമ്പോൾ പോവും. ആ അതിനകം അവർ വൃത്തിയാക്കി തരും ഓരോ സൈറ്റ് സാധനങ്ങളും. മഷ്റൂമിൽ മാത്രം ഞാൻ വേറെ ആരെയും തൊടിക്കത്തില്ല. എൻ്റെ കൃഷിയിലുള്ള മഷ്റൂമും പിന്നെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നത് അവർ ഞാൻ പറഞ്ഞിട്ടുണ്ട് വാടാതെ ആ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ കൊണ്ടുതരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവരുന്ന മഷ്റൂമാണ് ഞാൻ എടുത്ത് ഉണക്കുന്നത്, ഉണക്കാൻ വെക്കുന്നത്. വാടി കഴിഞ്ഞാൽ പിന്നെ mushroom വാടി കളർ മാറിയൊക്കെ ചേഞ്ച് ആയി കഴിഞ്ഞാൽ പിന്നെ അത് കൊള്ളത്തില്ല, പിന്നെ അത് കെമിക്കലായി തീരും. ഈ കോട്ടയത്ത് എറണാകുളത്തൊക്കെ ഉള്ളവർ mushroom ആവശ്യപ്പെടുമ്പോൾ ചോദിക്കുന്നു, ഇതിനെ നിങ്ങൾക്ക് എങ്ങനെ പിന്നെ ഫ്രഷ് ആയിട്ട് എത്തിക്കാൻ പറ്റുന്ന വല്ല മാർഗം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അതിന് ആൾ ആളുണ്ടെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും mushroom ഉണക്കിയതും അതിൻ്റെ കൂടെ ചേർക്കേണ്ട സാധനങ്ങൾ കറിവേപ്പില, സവാള ഉള്ളി, പിന്നെ അതിനകത്ത് ചേർക്കേണ്ട പിന്നെ നമുക്ക് മസാല ഐറ്റംസ് ആയിട്ടുണ്ട്. അത് വേറൊരു മെത്തേഡാണ്. അതിൽ ഞാനൊരു mushroom റെഡി ടു കുക്ക് എന്നും പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് ആക്കിയിട്ടുണ്ട്. അത് ടെസ്റ്റ് കഴിഞ്ഞ് വന്നിട്ടെത്തിയിട്ടുണ്ട്. ഉടനെ അത് ബ്രാൻഡിങ് ആണ്. അത് അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് പ്രോട്ടീൻ പൗഡർ. അപ്പം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇത് ഹെൽത്ത് മിക്സ് ആയിട്ടാണല്ലോ കുട്ടികൾക്കും കൊടുക്കാൻ എന്നല്ലേ, പക്ഷെ ഞങ്ങൾക്ക് ജിമ്മിന് പോ ജിമ്മിന് പോകണമെന്നവർക്കും അല്ലാതുള്ളവർക്കൊക്കെ പ്രോട്ടീൻ പൗഡറായിട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാൻ കെ വി കെ സമീപിച്ചു. സമീപിച്ചപ്പോഴത്തേക്ക് മഷ്റൂമും മെയിനായിട്ട് mushroom, അതിൻ്റെ കൂടെ കൊക്കോ പൗഡർ, അതിൻ്റെ കൂടെ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ചേർത്ത് വേറൊരു ഐറ്റം കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്, ചെറുപയറിൻ്റെ കൂടെ ചേർത്ത് നമ്മൾ വേറൊരു പ്രോട്ടീൻ പൗഡറാണ്. പ്രോട്ടീൻ മാത്രമല്ല, പ്രോട്ടീൻ റിച്ച് ആണിത്. മറ്റേതും പ്രോട്ടീൻ ഉണ്ട്, പ്രോട്ടീൻ അതിനകത്ത് ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലുണ്ട്, വൈറ്റമിൻ്റെ അംശം കൂടുതലുണ്ട്. ഇത് പ്രോട്ടീൻ റിച്ച് ആണ്. ഈ ഒരു ഐറ്റം ഇറങ്ങുന്നത്. ഇതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും ഇനി ബാലൻസ് ഉണ്ട്. അപ്പം അടുത്ത ഈ ജനുവരി തന്നെ ഇത് ഇറങ്ങുന്നുണ്ട്. കുട്ടികൾക്കുള്ള ഒരു ഐറ്റംസിലേക്ക് പോകണമെന്നൊരാഗ്രഹം വന്ന് അങ്ങനെയാണ് നമുക്ക് കുക്കീസ് വന്നത്. കുക്കീസ് എന്ന് വെച്ചാൽ നമ്മൾ ഇത് ഇതേ ഐറ്റമാണ്, നമ്മൾ മൈദയല്ല, റാഗി, mushroom, പിന്നെ ഈ mushroom, റാഗി, പനങ്കൽക്കണ്ട് ഇതെല്ലാം ചേർത്ത് വെച്ചിട്ടാണ് ഈ കുക്കീസ് ആക്കിയത്. കാഴ്ചയ്ക്ക് വേണ്ടി, ഭംഗിക്ക് വേണ്ടിയാണ് ഞാൻ ജെറിയും കൂടെ വെച്ചത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ഞാൻ പിന്നെ ഓവൻ എടുത്തു. ഇപ്പം അങ്ങനെ ഞാൻ ഈ കുക്കീസ് ഇറക്കിയിട്ട് ഇപ്പം ഒരു നാല് അഞ്ച് നാലഞ്ച് മാസത്തോളമായി. അതൊക്കെ ടെസ്റ്റ് പോയിട്ട് വന്നപ്പോൾ നല്ല ഇതുണ്ട്. ഞാൻ ഓർഡർ പറയുന്നവർക്കെല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഇത് കടകളിൽ അങ്ങനെ വെച്ച് തുടങ്ങിയിട്ടില്ല. കടകളിൽ വെക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാകുമ്പോൾ രണ്ട് രണ്ടര മൂന്ന് മാസമൊക്കെ അതിൻ്റെ വാല്യൂ ഉള്ളൂ. അപ്പോഴത്തേക്കും അതിനകത്ത് വിറ്റ് പോയില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് നഷ്ടമല്ലേ ചെയ്യുന്നത്. പിന്നെ അതിന് നമുക്ക് അടുത്ത പ്രോസസ്സിങ് ഒന്നുമില്ല. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പിന്നെ അതിന് ഓർഡർ പറയുന്നതനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുക. ആ ഇതിൻ്റെ ആയിരുന്നപ്പോഴും ഇപ്പോൾ ക്രിസ്മസിന് ഇതേ ഐറ്റം വെച്ച് വെച്ച് തന്നെ ഞാൻ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കിയത്. അത് പ്ലം കേക്ക് രീതിയിലാണ് ഉണ്ടാക്കിയത്. അത് റാഗിയുടെയാണ്. റാഗി മഷ്റൂമും പിന്നെ പനങ്കൽക്കണ്ടാണ് അതിൻ്റെ മധുരം. അഡീഷണൽ ചേർക്കുന്നതെന്ന് വെച്ചാൽ മുട്ട ചേർക്കുന്നതാണ്. അതേ ഉള്ളായിരുന്നു. ഈ മഷ്റൂമിൻ്റെ ഐറ്റംസ് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അതാണ് എനിക്ക് ഉള്ള വിജയവും. കൂൺകൃഷി ചെയ്തതിൻ്റെ ബാലൻസ് ബെഡ് നശിച്ച് വരുന്നതിനെ നമ്മൾ ഇതേ രീതിയിലായിരിക്കും വരുന്നത്. ഈ രീതിയിലാവുന്നതിന് നമ്മൾ മണ്ണിനെ കമ്പോസ്റ്റാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ പെല്ലറ്റിനെ ഈ ഇത് വേസ്റ്റ് ആയതാണ്, കറുത്ത് പനലായി വരുന്നത്. ഇത് കണ്ടാമിനേഷൻ കയറിയ ബെഡാണ്. മണ്ണിര വേസ്റ്റാക്കി വരുന്ന വളത്തിന് നമുക്ക് ഒരു കിലോയ്ക്ക് ഇരുപത് രൂപ മുപ്പത് രൂപ അങ്ങനെ വെച്ച് ചെടിക്കടകളിലും പിന്നെ കർഷകർക്ക് പല കർഷകർക്ക് ആവശ്യമായിട്ട് ചോദിക്കുന്നവർക്കൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട്. അത് നമുക്കൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പം mushroom കൃഷിയിൽ നിന്ന് ഞാൻ എന്നെ സംബന്ധിച്ച് നാല് വരുമാനമായി. ഒന്ന് മഷ്റൂമായിട്ട്, പിന്നെ രണ്ട് ഇത് വളമായിട്ട്, പിന്നെ അടുത്ത പ്രോട്ടീൻ പൗഡറായിട്ട്, അങ്ങനെ കുട്ടികൾക്ക് ബേക്കറി ഐറ്റംസ് ആയിട്ട്, കുക്കീസായിട്ട്, അങ്ങനെയുള്ള രീതിയിൽ അങ്ങനെ മൂന്ന് നാല് വരുമാനം എനിക്ക് എനിക്ക് മഷ്റൂമിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ഞാനൊരു ആറ് ലക്ഷം രൂപയോളം ആയി. ഇപ്പൊ എട്ട് മാസമോളം ഞാൻ ഈ പ്രൊഡക്റ്റുകളിലേക്ക് ചെന്നത്. ഈ ഹെൽത്ത് മിക്സിലോട്ട് ഇറങ്ങിയിട്ട് ഇത് എട്ട് മാസമാണ്. എട്ട് മാസം കൊണ്ട് എനിക്കൊരു ഒന്നര രണ്ട് രൂപയ്ക്ക് അടുപ്പിച്ചോളം, രണ്ട് രൂപ ആയിട്ടില്ല, ഒന്ന് അമ്പത്തഞ്ച് അറുപത് രൂപയോളം വിപണനം നടന്നു. എന്നെ പോലെ കഷ്ടപ്പെടാനും എന്നെ പോലെ കിടന്ന് ഓടാനും താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ചില വിജയിച്ച് വരാം. നമ്മൾ ഏതിന് എഫർട്ട് എടുത്തെങ്കിലല്ലേ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. ആദ്യമൊക്കെ നമ്മൾ ജോലിക്കാരെ വെച്ച് ചെയ്താലൊന്നും ഒന്നും ഒന്നും ആവത്തില്ല. കൂൺ കൃഷിയിൽ പലരും നഷ്ടമാണെന്ന് പറയുന്ന കാരണം അവര് കൊത്ത് ഒരുപാട് ബൾക്കായിട്ട് ചെയ്യും. ബൾക്കായിട്ട് ചെയ്യുമ്പോഴത്തേക്കും ആ ഇതിൽ ചിലപ്പം കണ്ടാമിനേഷൻ ഏതിനെന്തെങ്കിലും വരും. ഒരു ബെഡിന് കണ്ടാമിനേഷൻ വന്നാൽ മൊത്തത്തിൽ ബാധിക്കും. ആ ബാധിക്കുമ്പോഴത്തേക്ക് ജോലിക്കാരെ വെച്ചായിരിക്കും അത് മേടിക്കുക ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ചിലപ്പം ഇതേപോലെ പെല്ലറ്റ് ആയിരിക്കും. പെല്ലറ്റ് ഇരട്ടി വില കൊടുത്തായിരിക്കും മേടിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിന്ന് വരുന്ന mushroom അത്രയ്ക്ക് ഇത്രയുള്ളതാകുമ്പോഴത്തേക്ക് അതിനകത്ത് നഷ്ടം സംഭവിക്കും. അങ്ങനെയാണ് mushroom കൃഷിയിൽ ചിലർക്ക് നഷ്ടം സംഭവിക്കുന്നത്. പിന്നെ ഷെഡ് പണിയുമ്പോഴേ ഒരുപാട് കോസ്റ്റ് ഇറക്കി ഒരുപാട് വലിയ ഷെഡ് പണി, അത് കാരണം എല്ലാവർക്കും അതിനകത്ത് നഷ്ടം വരും. mushroom കൃഷിയിൽ നമുക്ക് നഷ്ടത്തിൽ നിന്ന് എന്നെ സംബന്ധിച്ച് ഞാൻ നികത്തിയത് വാല്യൂ അഡീഷനിലേക്ക് പോയപ്പോഴാണ്. mushroom എനിക്ക് നഷ്ടമായിരുന്നില്ല, പക്ഷേ എന്നെ കൊണ്ട് അറിവുകേട് കൊണ്ട് പലതും പല പ്രാവശ്യം നഷ്ടങ്ങൾ സംഭവിച്ചു. പലരും എന്നെ ഒപ്പം എന്തെങ്കിലും ചെയ്താൽ ഇപ്പം പറ്റുമോ എന്നാക്കിയ സ്ഥലത്ത് എനിക്കിപ്പം വിജയിച്ച് വരാൻ പറ്റി. അകത്ത് നിർത്തിയെടുത്തുനിന്ന് എനിക്ക് എന്നെ ഇപ്പം അടുപ്പിച്ച് തുടങ്ങി സോഷ്യൽ മീഡിയയിൽ. ഇപ്പം നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി എവിടെ വെച്ച് കണ്ടാലും ഹലോ നിസേ എന്ന് വിളിക്കുന്നൊരു ഇതൊരു സന്തോഷത്തോടെ ഒരുപാടുണ്ട്, എൻ്റെ ഫോട്ടോയിലുണ്ട്. ഒരുപാട് സ്ഥലത്ത് കണ്ടാലും പ്രൊഡക്റ്റ് കാണുമ്പോഴേ സാറ് സാ പ്രസാദ് സാറ് നമ്മുടെ കൃഷി വകുപ്പ് മിനിസ്റ്റർ അപ്പോൾ രണ്ട് മൂന്ന് വട്ടം എൻ്റെ പ്രൊഡക്റ്റ് കൊണ്ടുപോയിട്ടുണ്ട് ഉപയോഗിച്ച്. എനിക്ക് നല്ല സപ്പോർട്ട് അവരെല്ലാവരും എനിക്ക്. ഇപ്പം എൻ്റെ ഈ പ്രൊഡക്റ്റിനെ ഇപ്പോൾ ഒരുമാതിരിയുള്ള എല്ലാവർക്കും അറിയ അറിയാവുന്നൊരു ഇതിലായി. ഞാൻ പോലും അറിയാതെ എന്നെ കർഷക സ്ത്രീയിലും ദൂരദർശനിലും എന്നെ റേഡിയോ നിലയത്തിലൊക്കെ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട്സ് എന്നെ സഹായിച്ചു. നമ്മുടെ ഉള്ളിലുള്ള കൊഴുപ്പിന് മാറ്റുന്നൊരു ഐറ്റമാണ് mushroom സ്വീറ്റ് പൊട്ടറ്റോയും. പിന്നെ നമ്മുടെ ദഹന പ്രക്രിയ നോർമലാക്കുന്നതാണ് സ്വീറ്റ് പൊട്ടറ്റോ. അതിലടങ്ങിയ ആൻറ്റി ഓക്സിഡൻ്റ് ആയാലും വൈറ്റമിൻ ആയാലും കരോട്ടിൻ കൂടുതലായിട്ട് അടങ്ങിയതുകൊണ്ട് നമുക്ക് യൗവനം നിലനിർത്താൻ പറ്റും. അത് ബീറ്റാ കരോട്ടിൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഈ സ്വീറ്റ് പൊട്ടറ്റോയിൽ. mushroom നമുക്ക് ക്ഷീണാവസ്ഥ, നമ്മുടെ വൈറ്റമിൻ്റെ പ്രശ്നമാണല്ലോ എല്ലാവരെയും ക്ഷീണാവസ്ഥ, മുടി കൊഴിച്ചിൽ, കണ്ണിന് കാഴ്ചക്കുറവൊക്കെ സംഭവിക്കുന്നത് നമുക്ക് വൈറ്റമിൻ്റെ പ്രശ്നം, വൈറ്റമിൻ ഡി ത്രീയുടെ എവിഡൻസ് അത് മഷ്റൂമിൽ നമുക്ക് ഇതാക്കുന്നുണ്ട്. പലർക്കും വൈറ്റമിൻ്റെ പ്രശ്നം കൊണ്ട് മെഡിസിൻ എടുത്തുവരുന്ന കുറേ പേര് എനിക്ക് സ്ഥിരം എൻ്റെ കസ്റ്റമറായിട്ട്. മഷ്റൂമിൻ്റെ ഗുണങ്ങളെപ്പറ്റി നമുക്ക് കേരളീയർക്ക് വലുതായിട്ട് അറിയില്ല. അതാണ് അത്. ഇപ്പം കൂൺഗ്രാമം പദ്ധതി വരുന്നത്, ഞാൻ ആ കൂൺഗ്രാമം പദ്ധതി പ്രകാരം കുറേ പേർക്കൊക്കെ ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇന്നും മിക്ക മിക്കപ്പോഴും എന്നെ ആ കൂൺഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെട്ട കുറേ പേര് എന്നെ വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് ഓരോ കാര്യങ്ങളും ചോദിക്കാറുണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, എൻ്റെ അറിവ് ഞാൻ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അപ്പം ഞാനിങ്ങനെ സ്വയമാണ് കൂടുതൽ അറിവും കണ്ടുപിടിച്ചത്. ട്രെയിനിങ്ങിനൊക്കെ പോയെങ്കിലും സ്വയമായിട്ട് ഞാൻ ഇതിൻ്റെ ഓരോ ഓരോ രീതികൾ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. mushroom കൃഷി ചെയ്യാൻ ഇറങ്ങിയിട്ടുള്ള കുറേ പേരുണ്ട്. അപ്പോൾ അവർ പറയുന്നത് നമുക്ക് ഈ മഷ്റൂമിൻ്റെ ഇത് ഗുണം മറ്റുള്ളവർ അറിഞ്ഞെങ്കിലല്ലേ ഇതിനെപ്പറ്റി അറിയുന്നത്. ആദ്യമേ ഞാൻ ഇറങ്ങുമ്പോൾ അതാണ് മഷ്റൂമിന് എന്തുവാന്ന് അറിയാൻ വയ്യാതെ മണ്ണി കിളിക്കുന്ന സാധനം നിങ്ങൾ കൊണ്ടുവന്നാൽ ശരിയാവത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഒഴിവാക്കി വിട്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പം ഒരുപാട് പേർക്ക് അറിയാം. എൻ്റെ ആഗ്രഹമാണ് നല്ലൊരു കമ്പനി ലെവലിൽ എത്തണം, വലിയൊരു ഒരു ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് പേർക്കെങ്കിലും ജോലി കൊടുക്കണം, സ്ഥിരം സ്ഥിര വരുമാനം കൊടുക്കണം. ഇപ്പം രണ്ടുപേരല്ലേ ഉള്ളൂ, അത് എന്നും ഇല്ല എന്തായാലും മൂന്ന് ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം ഇടവിട്ടാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ സ്ഥിരമായിട്ടൊരു ഇരുപത്തഞ്ച് പേർക്ക് സ്ഥിര ജോലി കൊടുക്കണം. അതിൽ നിന്ന് തന്നെ നമ്മുടെ രാജ്യം, നമ്മുടെ പുനലൂർ എന്ന് പറയുന്ന സ്ഥലം നമുക്ക് ഈ എൻ്റെ ഒരു പ്രൊഡക്റ്റിലൂടെ അറിയപ്പെടണം. അതൊക്കെ എൻ്റെ ഒരു ആഗ്രഹവും സ്വപ്നമാണ്. അത് എത്തണം, എത്തിപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഓടുന്നത്. എക്സ്പോർട്ടിങ് അതെൻ്റെ ആഗ്രഹമാണ്. അപ്പം എല്ലാ സ്ഥലത്തും നമ്മുടെ ഈ പ്രൊഡക്റ്റ് എത്തിക്കപ്പെടണം. പുറം രാജ്യത്തുകാർക്ക് ഏറ്റവും ബെനിഫിറ്റാണ് കേരളീയത്തിൻ്റെ സാധനം എന്ന് പറഞ്ഞാൽ. അതിൽ ഒന്നും കൂടെ ബെനിഫിറ്റ് ആയിട്ടുള്ള സാധനമാണ് മഷ്റൂമിൻ്റെ ഐറ്റം എന്ന് വെച്ചാൽ. അത് സ്വയം കൃഷി ചെയ്ത് രണ്ടു മൂന്ന് പേരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ച് അവരിലൂടെ ഉള്ള ഇത് പ്രോഡക്റ്റും കൂടെ എടുത്ത് ഞാൻ സ്വയമായിട്ട് എൻ്റെ കൈപ്പടയിൽ ഇതാക്കുന്നത് കൊണ്ട് എൻ്റെ ആഗ്രഹം നമ്മുടെ നാട്ടിലും പുറം രാജ്യത്തും ഇത് എത്തപ്പെടണം. എത്രയോ ജനങ്ങൾക്ക് എന്തെല്ലാം ക്യാൻസർ രോഗം കൊണ്ട് ഒരുപാട് വലയുന്ന ആൾക്കാരുണ്ട്.
അവർക്ക് ഏറ്റവും ബെനിഫിറ്റാണ് mushroom എന്ന് പറയുന്ന സാധനം. അതേപോലെ കീമോ ഒക്കെ ചെയ്തിട്ട് വന്നിട്ട് ക്ഷീണം, അതേപോലെ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന സ്ഥിരം ആൾക്കാർക്ക് എല്ലിന് തേയ്മാനം ഉണ്ടാകുന്നത്. ഈ എല്ല് തേയ്മാനത്തിന് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള സാധനമാണ് മഷ്റൂമും സ്വീറ്റ് പൊട്ടറ്റോയും. ആ പിന്നെ വയറ്റിൻ്റെ പ്രശ്നങ്ങൾക്ക് സ്വീറ്റ് പൊട്ടറ്റോ ആയിട്ട്. അങ്ങനെ നമ്മൾ ഈ ഇതിൻ്റെ ഒരു വൈറ്റമിൻ, ഇതെല്ലാത്തിൻ്റെ ഒരു കലവറയായ ഒരു സാധനമാണ്. അപ്പോൾ ശരീരത്തിന് കെമിക്കൽ ഇല്ലാതെ ഒരു കീടനാശിനി ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കത്തുമില്ല. എത്ര നാൾ എൻ്റെ കമ്പനി ഭാഗമായിട്ട് ഞാൻ ഇതിനായിട്ട് മുമ്പോട്ട് പോ പോകുന്നതായാലും ഇതിനകത്ത് ഒരു നാശ കീടനാശിനി ഞാൻ ഉപയോഗിക്കാറേ ഇല്ല, ഉപയോഗിക്കത്തുമില്ല എന്ന് ഞാൻ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രൊഡക്റ്റ് കുട്ടികളോട്ട് ആറ് മാസം തൊട്ട് ഉപയോഗിക്കാവുന്ന കുട്ടികൾ തൊട്ട് മുമ്പോട്ടുള്ള എല്ലാവർക്കും തൊണ്ണൂറ് വയസ്സായവർക്ക് ഉപയോഗിക്കാം. ആ സാധനത്തിലും കഴിച്ചവർക്ക് ക്ഷീണത്തിന് മാറിയ എന്ന് പറഞ്ഞ് പേടലിക്ക് വേദന ഉണ്ടായിരുന്ന തേയ്മാനമായിരുന്നു, അതൊരു വ്യത്യാസം വന്നത് എനിക്ക് അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. ക്യാൻസർ രോഗത്തിൽ നിന്ന് ഫുള്ള് തീർക്കുന്നല്ല, അവർക്കൊരു ചെറിയൊരു രീതിയിൽ സ്ഥിരമായിട്ട് മേടിക്കുന്ന ഒരുപാട് പേർക്ക് ആ അസുഖത്തിൽ നിന്നും മുക്തിയായെന്ന് പറയാൻ പറ്റൂല, പക്ഷെ അവർ ആ ക്ഷീണാവസ്ഥയിൽ നിന്നും വ്യത്യാസം.